നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ട കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷെ അനുസ്മരിക്കുന്ന, അദ്ദേഹത്തിന് ആദരവർപ്പിക്കുന്ന ഈ കൂട്ടായ്മയുടെ അധ്യക്ഷൻ, കേരള നിയമസഭയുടെ മുൻ സ്പീക്കർ പ്രിയപ്പെട്ട ജയറാം, ആദരണീയനായ എസ്.കെ. വസന്തൻ സാർ, പ്രിയപ്പെട്ട പി.വി. കൃഷ്ണൻ നായർ, ശ്രീ ഉണ്ണികൃഷ്ണൻ, ബാലകൃഷ്ണ മാഷിലെ വിദ്യാർത്ഥികളായ ഈ ബാലചന്ദ്രനും എം.പി. സുരേന്ദ്രൻ ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട ബാലചന്ദ്രൻ, പ്രിയപ്പെട്ട സുരേന്ദ്രൻ, ബാലകൃഷ്ണ മാഷിന്റെ സഹധർമ്മിണി എന്റെ പ്രിയ സഹോദരി സരസ്വതി ടീച്ചർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബാലകൃഷ്ണ മാഷിന്റെ വിദ്യാർത്ഥികളായിട്ടുള്ള ഇ.ഡി. ദേവീസ്, ഷാജി സുധീർ, നമുക്ക് ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്ന പ്രവീണ, അപർണ ബാലകൃഷ്ണൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബാലകൃഷ്ണ മാഷ് നമ്മൾ വിട്ടുപിരിഞ്ഞിട്ട് നാലാണ്ടാകുകയാണ്. ഈ വേദിയിലും സദസ്സിലുമുള്ള മിക്കവാറും എല്ലാവർക്കും തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ടാകും. പ്രിയപ്പെട്ട തേറമ്പിൽ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം വിശദീകരിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവുമായി സംവത്സരങ്ങളുടെ ബന്ധമാണ് എനിക്കുള്ളത്. അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞ സന്ദർഭത്തിൽ സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ട് എനിക്ക് എത്തിച്ചേരാനായില്ല. എങ്കിലും പ്രിയപ്പെട്ട കൽപ്പറ്റ ബാലകൃഷ്ണൻ മാസ്റ്റർ എന്റെ ആദരവ് അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
മലയാള സാഹിത്യ സാംസ്കാരിക മേഖലയെ തന്റെ സംഭാവനകൾ കൊണ്ട് സമ്പന്നമാക്കിയ പ്രതിഭാശാലിയായ എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട മാതൃകാ അധ്യാപകനുമായിരുന്നു. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ ഗാന്ധിയൻ വിചാരധാരയോട് അടങ്ങാത്ത അഭിനിവേശം പ്രകടിപ്പിക്കുകയും പിന്നീട് ഗാന്ധിയൻ ആദർശങ്ങളെ ഉയർത്തിപ്പിടിച്ച് മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും വക്താവും പ്രയോക്താവുമായി മാറുകയും ചെയ്ത മനുഷ്യസ്നേഹിയുമായിരുന്നു അദ്ദേഹം. ആദിവാസി സമൂഹം അനുഭവിക്കുന്ന യാതനകളും വേദനകളും അടിച്ചമർത്തലുകളും മനസ്സിലാക്കി അതെല്ലാം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയെന്ന ഉദാത്തമായ ലക്ഷ്യത്തോടെ മലമുകളിലെ ദൈവം എന്ന ചലച്ചിത്രത്തിന് രൂപം നൽകിയ സദ്ഗതനായ തിരക്കഥാകൃത്തായിരുന്നു അദ്ദേഹം. സത്യസന്ധമായ വിമർശനങ്ങളിലൂടെ സാഹിത്യ മേഖലയെ സമ്പന്നമാക്കിയ വിമർശകൻ, കവി, നോവലിസ്റ്റ്, വിവർത്തകൻ, കർപ്പൂരം, പാഥേയം തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളുടെ നടത്തിപ്പുകാരൻ, ഈ നിലകളിലെല്ലാം കേരളീയ സമൂഹത്തിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ച പ്രതിഭാശാലിയായിരുന്നു കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷ്. KSUക്കാരനായി തുടങ്ങി ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ അചഞ്ചലമായ വിശ്വാസമർപ്പിച്ച് ജീവിതത്തിലുടനീളം മുന്നോട്ട് പോയ അടിയുറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു അദ്ദേഹം. 1968-ലാണ് കൽപ്പറ്റ കേരളവർമ്മയിൽ അധ്യാപകനായി ചുമതലയേൽക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും കേരളവർമ്മ കോളേജിലെ പ്രിൻസിപ്പളുമായി തീർന്ന എന്റെ പ്രിയ സഹോദരി സരസ്വതി ടീച്ചർ MAക്ക് ചേരുന്നതും അക്കാലത്താണ്. രണ്ടുപേരെക്കുറിച്ചും അവരിവിടെ വരാൻ പോകുന്നു എന്നുള്ള സന്ദേശം അവരുമായി വളരെയേറെ സൗഹൃദ ബന്ധമുള്ള വയലാർ രവി ഞങ്ങളോട് പറഞ്ഞിരുന്നു. വയലാർ രവി അവരിരുവരുടെയും കുടുംബ സുഹൃത്താണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേരെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ടായിരുന്നു. ആ കാലം മുതൽ തന്നെ കൽപ്പറ്റ മാഷ് തൃശ്ശൂരിലെ KSU, youth Congress, Congress നേതാക്കളുമായിട്ടുള്ള ബന്ധം കുറിച്ചിരുന്നു, തുടക്കം കുറിച്ചിരുന്നു. കേരളവർമ്മയിൽ തികഞ്ഞ അധ്യാപകനായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥികളുമായി ഊഷ്മളമായ ബന്ധം സ്ഥാപിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ അവരുടെ പ്രിയപ്പെട്ട കൽപ്പറ്റ മാഷായി അദ്ദേഹം മാറി. അധ്യാപകനെന്ന ഉത്തരവാദിത്തത്തിന് തെല്ലും ക്ഷതമേൽക്കാതെ സാഹിത്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. തൃശ്ശൂരിലെ സാഹിത്യ സാംസ്കാരിക തലങ്ങളിൽ ശ്രദ്ധേയനായി മാറി. നമുക്കെല്ലാം പ്രിയപ്പെട്ട, ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത RI Shamsuddin നേതൃത്വം നൽകിയ അങ്കണം സാംസ്കാരിക വേദി ഉൾപ്പെടെയുള്ള സാഹിത്യ സാംസ്കാരിക വേദികളിൽ സജീവ സാന്നിധ്യമായി മാറി കൽപ്പറ്റ മാഷ്. തേറമ്പിലൂടെ അനുസ്മരിച്ചതുപോലെ തൃശ്ശൂരിന്റെ ഭാഗമായി തന്നെ അദ്ദേഹം മാറുകയായിരുന്നു. വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ തന്നെ ഗാന്ധിജിയോടും ഗാന്ധിയൻ ആദർശങ്ങളോടുമുള്ള പ്രതിപത്തി കൽപ്പറ്റ ബാലകൃഷ്ണൻ ആഴത്തിൽ വേരൂന്നിയിരുന്നു. പാലക്കാട് വിക്ടോറിയ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് അകത്തേത്തറയിലെ ശബരി ആശ്രമത്തിലെ താമസവും കേരള ഹരിജൻ സേവാ സംഘം സെക്രട്ടറിയായിരുന്ന TPR നമ്പീശനുമായിട്ടുള്ള സമ്പർക്കവും അദ്ദേഹത്തെ ഗാന്ധിജിയിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. 3 തവണ ഗാന്ധിജി സന്ദർശിച്ച ശബരി ആശ്രമം സബർമതി ആശ്രമം പോലെ തന്നെ അടിസ്ഥാന വിദ്യാഭ്യാസം, കുടിൽ വ്യവസായങ്ങൾ, നൂൽ നൂൽപ്പ്, ഖാദി പ്രസ്ഥാനം, മദ്യനിരോധന പ്രവർത്തനം, ഹിന്ദി പഠനം എന്നിവയ്ക്കൊക്കെ വളരെ പ്രാധാന്യം നൽകിയിരുന്നു. ഗാന്ധി ശിഷ്യനായിരുന്ന കൃഷ്ണസ്വാമി അയ്യർ സ്ഥാപിച്ചതാണ് ശബരി ആശ്രമം. അദ്ദേഹത്തിന്റെ വേർപാടിന് ശേഷം സ്ഥാപനത്തിന്റെ നടത്തിപ്പ് ഓൾ കേരള ഹരിജൻ സേവാ സംഘം ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് പിന്നോക്ക ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഹോസ്റ്റലായി പരിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നു. ശബരി ആശ്രമത്തിൽ അന്തേവാസിയായിരുന്ന കൽപ്പറ്റ ബാലകൃഷ്ണൻ എഴുത്തിന്റെയും വായനയുടെയും ലോകത്തായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം കൽപ്പറ്റ ബാലകൃഷ്ണനായി മാറി. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം വളർത്തിയെടുക്കുന്നതിൽ ശബരി ആശ്രമത്തിലെ ജീവിതത്തിന് നല്ലൊരു പങ്കുണ്ട്. ഗാന്ധി വിചാര പരിഷത്തിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി ഇക്കാലത്ത് അദ്ദേഹം പ്രവർത്തിച്ചു. നേരത്തെ തേറമ്പിൽ ഇവിടെ പരാമർശിച്ചതുപോലെ പ്രമുഖ ഗാന്ധിയനായ കേളപ്പജിയുമായി ബന്ധപ്പെടാൻ അവസരമുണ്ടായത് കൽപ്പറ്റ ബാലകൃഷ്ണന്റെ മനസ്സിൽ ഗാന്ധിയൻ ചിന്തകളും ശൈലിയും കൂടുതൽ ദൃഢതരമാക്കിയെന്ന് പറയാം. മഹാരാജാസിൽ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഒരു ഗാന്ധിയൻ പഠന ഗ്രൂപ്പിന് രൂപം നൽകി.
ഗാന്ധി സ്മാരക നിധിയുടെ കേരള ഘടകത്തിന്റെ പ്രമുഖ നടത്തിപ്പുകാരനായിരുന്ന ഡി രാമചന്ദ്രൻ പോറ്റിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ ഇക്കാലത്ത് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പ്രമുഖ ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ജി രാമചന്ദ്രൻ, കൊച്ചി പ്രധാനമന്ത്രിയായിരുന്ന ഇ ഇക്കണ്ടവാര്യർ, ബഹുമാന്യരായ Professor G Kumarapillai, K P Manmadhan sir, Doctor Sukumar Azhikode sir, A P Udayabhanu, M K സാനുമാഷ് എന്നിവരുടെ പഠന ക്ലാസുകൾ സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പിൽക്കാലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണത്തിന് തിരഞ്ഞെടുത്ത വിഷയം തന്നെ ഗാന്ധിജിയുടെ സ്വാധീനം മലയാള സാഹിത്യത്തിൽ എന്നതായിരുന്നു. മാർഗനിർദ്ദേശകനാകട്ടെ നാമെല്ലാം മനസ്സിൽ ആരാധിക്കുന്ന ഡോക്ടർ സുകുമാർ അഴീക്കോട്. അതീവ ജിജ്ഞാസയോടെ ഗാന്ധിജിയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷയും ഉത്കടമായ ആഗ്രഹവും മൂലം നടത്തിയ പഠനങ്ങളുടെയും അന്വേഷണങ്ങളുടെയും പ്രതിഫലനമാണ് ഗാന്ധിയൻ സൗന്ദര്യ വിചാരമെന്ന രചനയിൽ എത്തിച്ചത്. ഗാന്ധിയൻ വിചാരധാരകളെ ആഴത്തിൽ അപഗ്രഥിക്കുന്ന ഈ ഗ്രന്ഥം ഗാന്ധിജിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന പുതുതലമുറയ്ക്കൊരു പാഠപുസ്തകമാണ്. ഗാന്ധിജിയുടെയും ഗാന്ധിസത്തിന്റെയും വർദ്ധിച്ചു വരുന്ന പ്രാധാന്യവും പ്രസക്തിയും വ്യക്തമാക്കുന്നതുമാണ്. സംഘട്ടനങ്ങളുടെയും സംഘർഷങ്ങളുടെയും കിരാതമായ ഹിംസയുടെയും വംശവെറിയുടെയും ഫലമായി ലോകമൊരു കൊലക്കളമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ അവസ്ഥയിൽ ഗാന്ധിജിക്കും ഗാന്ധിയൻ മൂല്യങ്ങൾക്കുമുള്ള പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത്. ലോകസമാധാനത്തിന് ആഗ്രഹിക്കുന്ന ലോക ജനതയ്ക്കും ലോക നേതാക്കൾക്കും ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മനുഷ്യത്വവും മാനവികതയും ആത്മവിശ്വാസം പകരുമ്പോൾ ഗാന്ധിജിയുടെ മണ്ണായ ഭാരതത്തിൽ നിലനിൽക്കുന്ന ഭരണകൂടവും ആ സംവിധാനത്തെ നയിക്കുന്ന രാഷ്ട്രീയവും ഗാന്ധിജിയെയും ഗാന്ധിയൻ ആദർശങ്ങളെയും തമസ്കരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിന്റെ തണലിൽ പ്രവർത്തിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഗാന്ധി ഘാതകനായ നാഥുറാം ഗോഡ്സെയെ മഹത്വവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. ഗോഡ്സെയുടെ പേരിൽ ക്ഷേത്രങ്ങൾ പോലും സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും നടന്നു വരുന്നു. ഇതിന്റെ മുന്നോടിയായി ഭൂമി പൂജ നടത്തുകയും ചെയ്തു ചിലയിടത്ത്.
ഗാന്ധിജിയെ ഇകഴ്ത്താനും ഗോഡ്സെയെ വാഴ്ത്താനും വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ശ്രമിക്കുമ്പോൾ അതിനെല്ലാം പ്രോത്സാഹനം നടത്തുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെയും അവരെ നയിക്കുന്ന രാഷ്ട്രീയ സംവിധാനമായ സംഘപരിവാറിന്റെയും നിലപാട് അങ്ങേയറ്റം ആപൽക്കരമാണ്, രാജ്യ താല്പര്യത്തിന് വിരുദ്ധവുമാണ്. രാഷ്ട്രശില്പിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബ്ദുൽ കലാം ആസാദിനെയും മറ്റു നേതാക്കളെയും തമസ്കരിക്കാൻ ശ്രമിക്കുന്നതാണല്ലോ ഇന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ നയം. ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറെ കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി മോശം പരാമർശം നടത്തുന്ന നിലയിലേക്ക് വരെ പാർലമെൻറ്റിന് സാക്ഷിയാകേണ്ടി വന്നു. ജനാധിപത്യ മതേതര മൂല്യങ്ങളെയും നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യവിരുദ്ധ ജനവിരുദ്ധ ശക്തികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും പോരാടാനും ശ്രമിക്കേണ്ട ഈ സന്ദർഭത്തിൽ ഗാന്ധിജിയെക്കുറിച്ച് കൂടുതൽ അറിവ് പകരുന്ന ഗാന്ധിയൻ സൗന്ദര്യ വിചാരം നമുക്ക് നൽകിയ കൽപ്പറ്റ ബാലകൃഷ്ണനോട് നാം കടപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരത്തിന് നേതൃത്വം നൽകുമ്പോൾ തന്നെ ഗാന്ധിജി സാമൂഹ്യ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാതെ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ട ദളിത് സമൂഹം ഉൾപ്പെടെ ദുർബല ജനവിഭാഗങ്ങളുടെ സമുദ്ധാരണത്തിന് വേണ്ടി നിലകൊണ്ടിരുന്നുവല്ലോ. അയിത്തം ഉൾപ്പെടെയുള്ള സാമൂഹ്യ ദുരാചാരങ്ങൾക്കെതിരെയുള്ള പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കർമ്മ പദ്ധതിയാക്കി ഗാന്ധിജി മാറ്റിയിരുന്നു. 1923-ൽ കാക്കിനടയിൽ ചേർന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി സമ്മേളനം അയിത്തോച്ചാടന പ്രശ്നത്തിൽ ദേശവ്യാപകമായ നടപടികൾ വേണമെന്ന പ്രമേയം പാസാക്കിയത് ഗാന്ധിജിയുടെ നിർദ്ദേശാനുസരണമാണ്. ഗാന്ധിജിയെ ഈ കാര്യത്തിൽ കൃത്യമായി വിവരങ്ങൾ നൽകിയത്, കൃത്യമായി അദ്ദേഹത്തെ ബോധിപ്പിച്ചത് കേരളത്തിലെ അന്നത്തെ സാമൂഹ്യ ദുരാചാരങ്ങളെക്കുറിച്ച് യശശരീരനായ ടി.കെ. മാധവനും കെ.പി. കേശവമേനോനും സർദാർ കെ.എൻ. പണിക്കരും ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ടി.കെ. മാധവൻ പ്രത്യേകം താല്പര്യമെടുത്ത് ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ പെടുത്തി. അതിന് ഫലവുമുണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് ഈ പ്രമേയം കൊണ്ടുവന്നത്. ആദിവാസികളും ദളിത് സമൂഹവും നേരിടുന്ന അവശതകളും അവകാശ നിഷേധങ്ങളും ദൂരീകരിക്കുന്നതിനായി ഗാന്ധിജി നടത്തിയ പരിശ്രമങ്ങളുടെ വിശദാംശങ്ങൾ പഠിക്കാനിടയായ കൽപ്പറ്റ ബാലകൃഷ്ണൻ അതിലെല്ലാം വളരെ പ്രചോദനം ഉൾക്കൊണ്ടിരുന്നു. അതിന്റെ പ്രതികരണമാണ് സർവവിധ ചൂഷണത്തിലും കൊടും ദാരിദ്ര്യത്തിലും പെട്ട് ദുരിതമനുഭവിക്കുന്ന ആദിവാസി സമൂഹത്തിന്റെ വിമോചനത്തിന്റെയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ടുള്ള കുതിപ്പിന്റെയും പശ്ചാത്തലം അവതരിപ്പിച്ച മലമുകളിലെ ദൈവം. ആദിവാസി സമൂഹത്തിന്റെ ശാക്തീകരണത്തെ ലക്ഷ്യമിട്ട് കൽപ്പറ്റ രചിച്ച ഇതിന്റെ തിരക്കഥയ്ക്ക് നേരത്തെ ഇവിടെ ചെയർമാൻ പറഞ്ഞതുപോലെ സംസ്ഥാന ദേശീയ തലത്തിലുള്ള പുരസ്കാരം നേടാനായി.
ആദിവാസി സമൂഹത്തിന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് കൽപ്പറ്റ മാഷുടെ മനസ്സിൽ ആഴത്തിൽ സ്പർശിച്ച ആശങ്കകളും ആകുലതകളും ഇന്നും അതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച മാനന്തവാടി പുൽപ്പള്ളി റോഡിലാണ് കേരളത്തെ ഞെട്ടിക്കുകയും തീരാ കളങ്കത്തിലേക്ക് എത്തിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായത്. മാതൻ എന്ന ആദിവാസി യുവാവിനെ മർദ്ദിച്ച് റോഡിലൂടെ അര കിലോമീറ്ററോളം കാറിൽ വലിച്ചിഴച്ച സംഭവം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ തീരാക്കളങ്കമാണ് നാടിന് നൽകിയിട്ടുള്ളത്. കാറിന് സൈഡ് നൽകിയില്ലെന്നതിന്റെ പേരിൽ ഉണ്ടായ തർക്കത്തിൽ മാതലടക്കമുള്ള കുറച്ചുപേർ ഇടപെട്ടതിനെ തുടർന്നാണ് പൊറുക്കാനാകാത്ത ഈ ക്രൂരത അരങ്ങേറിയത്. ആ സംഭവത്തിൽ മാതന് അരയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായ പരിക്കേറ്റിരുന്നു. ആംബുലൻസ് ലഭിക്കാതെ വയോധികയായ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം ശ്മശാനത്തിലേക്ക് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകേണ്ടി വന്നതാണ് മറ്റൊരു സംഭവം. മൃതദേഹം പായയിൽ പൊതിഞ്ഞ് ഓട്ടോറിക്ഷയിൽ കയറ്റി 4 കിലോമീറ്റർ അകലെയുള്ള ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നത് പരിഷ്കൃത സമൂഹം എന്ന് അവകാശപ്പെടുന്ന ഈ കേരളത്തിൽ തന്നെയാണ്. അട്ടപ്പാടിയിലെ മധു എന്ന ആദിവാസി സഹോദരന് അനുഭവിക്കേണ്ടി വന്ന കൊടും ക്രൂരത ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഉണ്ടായത്. ജാതിയുടെ പേരിൽ ഒരു തരത്തിലുള്ള വിവേചനവും അനുവദിക്കില്ലെന്ന പ്രഖ്യാപിത നയം നിലനിൽക്കുന്ന രാജ്യത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ആദിവാസികൾക്കും ദളിത് സമൂഹത്തിനുമായി കാലാകാലങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന ബജറ്റ് വിഹിതത്തിന്റെ സിംഹഭാഗവും അവരിലേക്ക് എത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതെല്ലാം ചൂഷക വർഗത്തിന്റെ പക്കലേക്കാണ് ഒഴുകുന്നത്. ഈ പശ്ചാത്തലം കൂടിയാണ് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾക്ക് ആദിവാസി മേഖലകളിൽ കടന്നു ചെല്ലാനുള്ള സാഹചര്യമൊരുക്കുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന സാമൂഹ്യ നീതിയും നിയമത്തിന്റെ മുന്നിൽ സമന്മാരെന്ന വ്യവസ്ഥയും അവസര സമത്വവും ഇനി എന്നാണ് ഈ നാട്ടിലെ പൗരന്മാരായ സഹോദരങ്ങൾക്ക് ലഭ്യമാക്കുക? ഇതൊരു ചോദ്യചിഹ്നമായി ഭരണകൂടങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും രാഷ്ട്രീയ സമൂഹത്തിന്റെയും മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. മലമുകളിലെ ദൈവത്തിലൂടെ കൽപ്പറ്റ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ആദിവാസി സമൂഹം നേരിടുന്ന ദുരിതങ്ങളും ചൂഷണങ്ങളും സംബന്ധിച്ച പ്രശ്നങ്ങൾ ഇന്നും കൂടുതൽ സജീവമായി നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റെടുത്ത എല്ലാ ഉത്തരവാദിത്തങ്ങളും അങ്ങേയറ്റം ചുമതലാബോധത്തോടെ നിറവേറ്റുന്നതിൽ നിതാന്ത ജാഗ്രത കൽപ്പറ്റ മാഷ് പാലിച്ചിരുന്നു. സാഹിത്യ അക്കാദമി, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, എൻസൈക്ലോപീഡിയ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം കൽപ്പറ്റയുടെ കരസ്പർശമേറ്റവയായിരുന്നു. കാലിക്കറ്റ്, കൊച്ചിൻ സർവകലാശാല അംഗമായും അദ്ദേഹം ഫലപ്രദമായി പ്രവർത്തിച്ചു. എ.കെ. ആന്റണി മുഖ്യമന്ത്രിയും ജി കാർത്തികേയൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായിരുന്ന കാലത്ത് കലാമണ്ഡലം സെക്രട്ടറിയായി നിയോഗിക്കപ്പെട്ടു. അക്കാലത്ത് കലാമണ്ഡലത്തിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദനപൂർവ്വം ഞാൻ ഓർക്കുന്നു. കേരള കലാമണ്ഡലം സംബന്ധിച്ച് ഞാൻ ചെയർമാനായിട്ടുള്ള എസ്റ്റിമേറ്റ്സ് കമ്മിറ്റി 82-84-ൽ കേരള നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അതിൽ പല ഉള്ളടക്കവും അതിൻ്റെ പല കാതലായ വശങ്ങളും മനസ്സിൽ കരുതി അത് നടപ്പിലാക്കാൻ അദ്ദേഹം പ്രത്യേകമായ താല്പര്യമെടുത്തു എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ എടുത്തു പറയട്ടെ. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ നിയമസഭാ പ്രസംഗം കൃത്യമായി എഡിറ്റ് ചെയ്ത് ജനസമക്ഷം അവതരിപ്പിക്കാനായത് കൽപ്പറ്റ മാഷുടെ മറ്റൊരു സംഭാവനയാണ്. തൻ്റെ സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരെ ഒരിക്കലും കൽപ്പറ്റ ബാലകൃഷ്ണൻ കൈവിടാറില്ല. കലാമണ്ഡലത്തിലായാലും ശബരി ആശ്രമത്തിലായാലും താൻ ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു തലങ്ങളിലായാലും അവിടെയൊക്കെ ചെല്ലുമ്പോൾ തൻ്റെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം ആവശ്യക്കാരെ കണ്ടറിഞ്ഞ് നൽകുമായിരുന്നു. കഴിഞ്ഞ ദിവസം സരസ്വതി ടീച്ചറെയും മക്കളെയും കാണുന്നതിനായി അവരുടെ വീട്ടിൽ ഞാൻ ചെന്നിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, പല കാര്യങ്ങളും പഴയ കാര്യങ്ങൾ അയവിറക്കി. അത്യാവശ്യത്തിന് ജാമ്യം നിന്ന് മറ്റു പലരുടെയും അത്യാവശ്യത്തിന് ജാമ്യം നിന്ന് പിൽക്കാലത്ത് ശമ്പളവും പെൻഷനും വാങ്ങാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായത് സരസ്വതി ടീച്ചർ ഓർമ്മിപ്പിച്ചത്, അന്ന് പരാമർശിച്ചത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. വലിപ്പച്ചെറുപ്പമില്ലാതെ നിറപുഞ്ചിരിയോടെ എല്ലാവരുമായി ഇടപെടുകയും തന്നാലാവും വിധവും അതിലപ്പുറവും സഹായങ്ങൾ ചൊരിയുകയും ചെയ്ത അടിമുടി മനുഷ്യ സ്നേഹത്തിൻ്റെ പ്രതീകമായിരുന്ന പ്രിയപ്പെട്ട കൽപ്പറ്റ മാഷ്, അദ്ദേഹത്തിന് അതീവ ദുഃഖത്തോടെ ഞാൻ സ്നേഹാദരങ്ങൾ അർപ്പിക്കുകയാണ്. ഈ അനുസ്മരണ സമ്മേളന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നു. സമഗ്ര സംഭാവനയ്ക്കുള്ള നിരൂപണ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായി അത് സാഹിത്യ ലോകത്ത് തൻ്റേതായ വിലപ്പെട്ട സംഭാവനകൾ നൽകിയ പ്രിയപ്പെട്ട പി വി കൃഷ്ണൻ നായർ മാഷാണ്. പി വി കൃഷ്ണൻ നായർ മാഷും കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. രണ്ടുപേരും തമ്മിലുള്ള ബന്ധം സഹപ്രവർത്തകർ അല്ലെങ്കിൽ ഒരേ കോളേജിൽ ഒന്നിച്ചു പഠിച്ചവർ, ഒരേ പ്രസ്ഥാനത്തിൽ ഒന്നിച്ചു പ്രവർത്തിച്ചവർ എന്ന് മാത്രമല്ല, രണ്ടുപേരും ഒരമ്മ പെറ്റ മക്കളെപ്പോലെ വളരെയേറെ സഹോദര സ്ഥാനീയരായി പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് കാണാൻ നമുക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇവിടെ സർഗശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന കെ ഉണ്ണികൃഷ്ണൻ, ഞാൻ അദ്ദേഹത്തെ ഇന്നാണ് കൂടുതലായി അടുത്തറിയുന്നത്. അദ്ദേഹത്തെ ഹാർദമായി ഞാൻ അഭിനന്ദിക്കുന്നു. വിദ്യാഭ്യാസ പുരസ്കാരത്തിന് അർഹയായ പി പ്രവീണ, ആ കുട്ടിയെക്കുറിച്ച് സരസ്വതി ടീച്ചർ വളരെ വാചാലമായി സംസാരിച്ചു. വളരെ മിടുക്കിയാണ്. പഠനകാര്യത്തിലും പാഠ്യേതര വിഷയങ്ങളിലും വളരെ സാമാന്യമായ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള ആ കൊച്ചു സഹോദരിയെ, ആ കൊച്ചു മകളെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാൻ ഇവർക്കൊക്കെ ഈ പുരസ്കാരം, ബാലകൃഷ്ണ മാഷിന്റെ പേരിലുള്ള പുരസ്കാരം കൂടുതൽ പ്രചോദനം നൽകട്ടെ എന്ന പ്രത്യാശയോടുകൂടി എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം.